Hello guys, good morning. ഇതെൻ്റെ മറ്റൊരു വ്ളോഗാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം എന്നത്തെയും പോലെ ഞാൻ രാവിലെ ചായ ഇടുകയാണ്. ഇന്ന് കൂളാട്ടോ, ഇന്ന് തിരക്ക് വലുതായിട്ടില്ല. കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് റിലാക്സായിട്ട് ഞാൻ കാര്യങ്ങളെല്ലാം. പക്ഷേ എന്നും വർക്കിംഗ് ഡേ ആയതുകൊണ്ട് രാവിലെ ചോറ് ആ രീതിയിൽ പോകുന്നതുകൊണ്ട് റൈസ് കുക്കർ നേരത്തെ ഇട്ട് വെച്ച് അങ്ങനെ പോകുന്നതുകൊണ്ട് ഇന്നും ഓട്ടോമാറ്റിക്കലി അങ്ങനെ അങ്ങ് രാവിലെ തന്നെ കൂടെ തന്നെ ചോറും അങ്ങ് റെഡിയാക്കി വെക്കാമെന്ന് വെച്ചു. ഇന്നെല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്, എല്ലാവരും ഫ്രീ ആണ്. ഇന്ന് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് നാലാൾക്കും ഒന്നിച്ചാണിന്ന് ചായ എടുക്കുന്നത്. എന്നും ഞങ്ങൾ രണ്ടുപേരുമായിരിക്കും രാവിലെ കുടിക്കുന്നത്. ആ സമയത്ത് കുട്ടികൾ എഴുന്നേൽക്കത്തില്ല. ഇന്നിപ്പോൾ ഏകദേശം എല്ലാവരും ഒരേ സമയത്തൊക്കെ, ഞാൻ രാവിലെ എഴുന്നേറ്റാലും ചായയൊക്കെ ഒന്നിച്ച് നാല് പേരും ഇന്ന് വൈകിയൊക്കെ ഉണരത്തുള്ളൂ, തിരക്കൊന്നുമില്ലല്ലോ. അപ്പം നാല് പേർക്കും ഒന്നിച്ചാണ് എടുത്തത്. ഞാൻ വെളുപ്പിന് എഴുന്നേറ്റിട്ട് വീണ്ടും കുറച്ച് സമയം വെറുതെ കിടന്നു, ഇന്ന് തിരക്കൊന്നും ഇല്ലല്ലോ എന്ന് വെച്ച്. ഇന്ന് നല്ല വെയിലൊക്കെ കേട്ടോ, മഴയൊന്നുമില്ല, നല്ലൊരു ക്ലൈമറ്റാണ്, ഹാപ്പിയാണ്. ബിസ്ക്കറ്റ് തന്നെ ഞാൻ ചായക്ക് എടുക്കുന്നത്. Good day. ഞാൻ നമ്മുടെ ഫോണിന് സ്റ്റാൻഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അടുത്ത ദിവസം വരും കേട്ടോ. ആ മോൾക്ക് ടേബിള് ഇങ്ങനെ ചാർട്ട് പേപ്പറിൽ എഴുതിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്കെച്ചെല്ലാം വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു അതൊക്കെ ചെയ്തെടുക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പണ്ട് സ്കൂളിൽ പഠിച്ചൊരു ഓർമ്മയൊക്കെ ഇതൊക്കെ ചെയ്തപ്പോഴത്തേന്. ഇപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയം വൈകിട്ട് വന്നിട്ട് പഠിക്കുന്ന ഹോംവർക്ക്, പക്ഷേ ഇപ്പോൾ കുട്ടികളിരുന്ന് പഠിക്കുന്നതൊക്കെ കാണുമ്പോൾ കൊതി വരും. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എക്സാം എഴുതാനായിട്ട് അങ്ങ് ഭയങ്കര കൊതി. അമ്പുവൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ വൈകിട്ടിരുന്ന് കാണാതൊക്കെ പഠിച്ചിട്ട് രാവിലെ ആ എക്സാം ആൻസറൊക്കെ എഴുതിയിട്ട് വൈകിട്ട് വരുമ്പോൾ അത് പറയുമ്പോഴൊക്കെ എനിക്കങ്ങ് അയ്യോ അത് മിസ്സായ ഇത് എനിക്ക് ഭയങ്കര ത്രില്ല്. എനിക്കിപ്പോൾ എക്സാം എഴുതാൻ ഭയങ്കര കൊതി കേട്ടോ. അന്ന് നമ്മൾ ഒരുപാട് അയ്യോ പെട്ടെന്ന് ക്ലാസ് കഴിയണേന്ന് വെച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഭയങ്കര ഇഷ്ടത്തോടെ. ഇത് വൈകുന്നേരം കേട്ടോ, വൈകുന്നേരം ഞങ്ങൾ ചായ എടുക്കുകയാണ്. പിന്നെ ഇടയ്ക്കൊന്നും അധികം വീഡിയോസ് ഞാൻ എടുത്തില്ല. വൈകുന്നേരം രാവിലെ ഞങ്ങൾ ഒത്തിരി പരിപാടിയായിരുന്നു, ഡീപ്പ് ക്ലീനിങ് ഒക്കെ ആയിരുന്നു, അടുക്കളയിലെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ഫോണൊന്നും റൂമിലായിരുന്നു, എടുക്കാനേ പറ്റിയില്ല. പൊടിയൊക്കെ ആയതുകൊണ്ട് ഞാൻ കുട്ടികളോട് അങ്ങോട്ട് വരണ്ടാന്നേ പറഞ്ഞല്ലേ, അവരെ കൊണ്ട് എടുപ്പിക്കാമായിരുന്നു. പക്ഷേ പൊടിയൊക്കെ അല്ലേ, ഞാൻ പിന്നെ അവരെ മുകളിൽ പോയിരുന്നിട്ട് ഞാനും ഏട്ടനോടായിരുന്നു ക്ലീനിങ്ങും കാര്യമെല്ലാം. വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ മഴയൊക്കെ ആസ്വദിച്ച് കുറച്ച് റീൽസൊക്കെ എടുത്ത് ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കുകയാണ്. അവർ ഫോണിലൊരു ഗെയിം എടുത്ത് എല്ലാവരും കൂടെ കളിക്കുകയൊക്കെയായിരുന്നു. ഞാൻ മഴ കണ്ട് എന്നാ ഒരു ഫീലായിരുന്നെന്നറിയാമോ എനിക്ക്. എനിക്ക് ഭയങ്കര രസമായിരുന്നു ആ വൈകുന്നേരം, നല്ലൊരു എന്തോ ഒരു ഫീല്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ഒരു പല്ലിളകി. കുഞ്ഞിന് ഇനിയിപ്പോൾ രണ്ടാം ക്ലാസ്സിലായില്ലേ, പല്ലൊക്കെ പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴത്തെ നിരയിൽ ഒരു പല്ലാടുന്നുണ്ട്. ഏട്ടനത് കാണിച്ചു കൊടുക്കുക ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ. അമ്പൂൻ്റെ പക്ഷേ പല്ലിളകി അത്രയും പല്ലും ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട് മറ്റേ മരപ്പിച്ചിട്ടെടുത്ത് കളയുകയാണ് ചെയ്തത്. നാലോ അഞ്ചോ പല്ല് അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ട് എടുത്ത് കളഞ്ഞു. ഒറ്റ പല്ലും അമ്പൂൻ്റെ തന്നെ പോയിട്ടില്ല. ഇങ്ങനെ അനങ്ങാൻ തുടങ്ങുമ്പോഴേ പേടിയായിട്ട് കൊണ്ടെടുത്ത് കളയും. അമ്പൂന് ഭയങ്കര പേടിയാണ്. പക്ഷേ കുഞ്ഞ് ഫസ്റ്റ് മറ്റേ എന്താ ഫാമിലി പാക്ക് ഐസ്ക്രീം വാങ്ങിച്ചപ്പോൾ അതിങ്ങനെ കടിച്ചിട്ട് ഫസ്റ്റ് പൊട്ടിച്ചത്. പിന്നെ ഞങ്ങൾ വൈകിട്ടെന്നാൽ എനിക്കും ഏട്ടനും പുട്ട് വയ്ക്കാമെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പുട്ടുപൊടിയൊക്കെ നനച്ച് വെക്കും. നല്ല സോഫ്റ്റ് പുട്ടുപൊടിയായിരുന്നു, അടിപൊളി കേട്ടോ. നനയ്ക്കാനൊക്കെ എളുപ്പമാണ്. പുട്ട് കുഴയ്ക്കാൻ അറിയാൻ പറ്റാത്തവർക്ക് പോലും ഇത് എളുപ്പമാണ് കേട്ടോ. അവർ ഭയങ്കര സാറ്റ് കളി. ഇന്ന് ക്ലാസ്സില്ലാത്ത കാരണം രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ്. ഞാനോട് കൂടി കണ്ടുപിടിക്കാനായിട്ട് അവിടെ എല്ലാം നോക്കുക. പക്ഷെ അമ്പു എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. കണ്ടോ കണ്ടോ, എന്താ അതാ പല്ല് പോയത് കേട്ടോ. താഴത്തെ നിരയിൽ രണ്ട് പല്ലാണ് ഇന്ന് പോയത്. അത് പോയതല്ല, ഇങ്ങനെ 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 അനക്കി അനക്കി പൊട്ടിച്ച് കളഞ്ഞു. അത് പിറ്റേ ദിവസം ക്ലാസ്സില്ലേ ഇന്ന് തിങ്കളാഴ്ച. അപ്പം ക്ലാസ്സിൽ അങ്ങനെ പല്ലാടിയിട്ട് പോകാൻ പേടിയാന്ന് പറഞ്ഞു. അപ്പം വൈകുന്നേരം ആയപ്പോഴത്തേന് നാളത്തേനുള്ള കുറച്ച് പഠിക്കാനും എഴുതാനും ഒക്കെ ഉള്ളത് അവർ എഴുതി തീർക്കുകയാണ്. സാറ്റർഡേ വന്നിട്ട് പഠിച്ചതാണ്. പിന്നെ കുറച്ചുകൂടെ ബാക്കി ഇരുന്നത് സൺഡേ സമയമുണ്ടല്ലോ എന്ന് കരുതി ഞാൻ തന്നെ എടുത്ത് വെപ്പിച്ചതാണ്. അപ്പോൾ ഇന്നെടുത്ത് ബാക്കിയെല്ലാം കൂളായിട്ടിരുന്ന് ചെയ്ത് തീർക്കാനുള്ളതൊക്കെ ഉള്ളായിരുന്നു. പിന്നെ അവർ പഠിക്കുന്ന ആ സമയം കൊണ്ട് ഞാൻ കുഞ്ഞിൻ്റെ റൂം ഒന്ന് ചേഞ്ച് ചെയ്ത്, ബെഡ് നമ്മൾ ആ സൈഡിലല്ലേ ഇട്ടിരുന്നേ. ഫസ്റ്റ് ഇവിടെ ഹൗസ് വാമിങ് തൊട്ട് ബെഡ് ആ സൈഡിലായിരുന്നു. അത് ഏട്ടൻ പറഞ്ഞ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്താലോ എന്നും പറഞ്ഞ് ഞാൻ പിന്നെ ഇപ്പുറത്തോട്ടാക്കിയിട്ടുണ്ട്, ഈ സൈഡിലോട്ടാക്കി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏട്ടനപ്പം വൈകുന്നേരം ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിന് നാളെ തിങ്കളാഴ്ച ഫ്രൈയേ കൊടുത്തു വിടത്തുള്ളൂ. കറികൾ ഞാൻ പറഞ്ഞിട്ടില്ലേ കൂട്ടത്തില്ല. അപ്പോൾ എന്നാൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കനെല്ലാം അരിഞ്ഞ് അവരാക്കുന്നതിലും പീസ് ഞാൻ കുറച്ചുകൂടെ കട്ട് ചെയ്തു. കുഞ്ഞിന് അതിലും ചെറിയ പീസാണ് ഇഷ്ടം. അപ്പം ഞാനതെല്ലാം ആ കൊണ്ടുവന്ന സമയം കൊണ്ട് പെട്ടെന്ന് കഴുകി റെഡിയാക്കി മസാലാസൊക്കെ പുരട്ടി ഉപ്പും എല്ലാം തേച്ച് ഫ്രിഡ്ജിൽ വെക്കും. അത്യാവശ്യം വൈകിട്ടത്തേന് കുറച്ച് വറുക്കും. പിന്നെ തേച്ച് നന്നായിട്ട് മസാല പിടിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കും. നാളെ ക്ലാസ്സിൽ പോകാനാകുമ്പത്തേന് രാവിലെ ഫ്രൈ ആക്കി കൊടുത്താൽ മതിയല്ലോ, എളുപ്പമാണ്.
ഈ സമയം അവിടെ നല്ലതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ അവിടെ ഫോണിലേതാണ്ട് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെക്കുകയാണ്. ഞാനപ്പം അടുക്കളയിലുമാണ്. എണ്ണ പൊട്ടിച്ചൊഴിച്ചില്ല. ഫ്രൈ ആക്കാനായിട്ട് നോക്കിയപ്പോഴെണ്ണ തീർന്നിട്ടുണ്ടായിരുന്നല്ലോ എന്നോർത്തത്. ഉപ്പ് കൂടിപ്പോയോ? ഇല്ല, കറക്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യമേ കുക്കിങ്ങിന് കയറിയപ്പോഴത്തെ എൻ്റെ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഉപ്പ് കൂടുന്ന പരിപാടിയായിരുന്നു. ഇപ്പം ഞാനത് കറക്റ്റാക്കിയിട്ടുണ്ട്. നന്നായിട്ട് മസാല തേച്ച് സെറ്റാക്കി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മസാല അതിൽ പിടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് എടുക്കുവാണെങ്കിൽ നന്നായിട്ട് പിടിക്കും. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യുവാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് കിട്ടും. കുറച്ച് അരിപ്പൊടിയും കൂടെ വറുക്കുന്നതിൻ്റെ പുരട്ടുന്നതിൻ്റെ അകത്ത് ഇടുവാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് ഒരു സൈസ് ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അരിപ്പൊടിയും കൂടെ ഇടുവാണെങ്കിൽ. ഞാൻ തന്നെ എണ്ണ പൊട്ടിച്ചൊഴിക്കത്തേ ഇല്ല, എനിക്ക് പേടിയാണ്, എൻ്റെ കയ്യിൽ നിന്ന് പോകും എപ്പോഴും. ഞാൻ പിന്നെ ഇന്നിപ്പോൾ തിരക്കായിട്ട് ഏട്ടാ അത് എഴുന്നേക്കാൻ മേലാത്തൊരു സിറ്റുവേഷൻ, ഭയങ്കര ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പാൻ വെച്ച് ചൂടാവുകയും ചെയ്തു. ഞാനപ്പോൾ പെട്ടെന്ന് എണ്ണ പൊട്ടിച്ചൊഴിക്കുക. എന്തോ കറക്റ്റായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഫുൾ ചെയ്ത് വെച്ചാൽ പിന്നെ എളുപ്പമാണല്ലോ. ഏട്ടൻ എപ്പോഴും അത് നിറച്ച് വെക്കുന്നതാണ്. പക്ഷെ ഇന്ന് തീർന്നത് ശ്രദ്ധയിൽ പെട്ടില്ല, അതാണ് പറ്റിപ്പോയത്. പക്ഷെ കുഴപ്പമില്ല, ഞാനങ്ങ് വീഴ്ത്താതെ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വൈകിട്ടത്തേനുള്ള കുറച്ച് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എണ്ണ നല്ല തിളച്ചിട്ടിടുകയാണെങ്കിൽ നല്ലതായിരിക്കും. എണ്ണ ചൂടായിട്ടോ തിളച്ചിട്ടോ. ഫ്രൈ ആകാറാകുമ്പോഴത്തേന് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ അരച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. മറ്റേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്ത് പുരട്ടിയ ഒത്തിരി ടേസ്റ്റായിരിക്കും. പക്ഷേ ഞാൻ ആ ഫ്ലേവർ മാത്രം ഒന്ന് ജസ്റ്റ് കിട്ടിയാൽ മതി എന്ന് വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ വെറുതെ ഒന്ന് അരിഞ്ഞ് ആ എണ്ണയിൽ കൂടെ ഒന്ന് ഫ്രൈ ആകുമ്പോൾ മിക്സ് ആകുമ്പോഴത്തേന് നല്ലൊരു ഒരു സ്മെല്ല് വരും. അതിനായിട്ട് അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെന്താ, വൈകിട്ട് എനിക്കും ഏട്ടനും പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഏത്തപ്പഴം ഉണ്ടായിരുന്നു, മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് ചോറ് കൊടുത്തു, ഞങ്ങൾ ഇതും കഴിച്ചു. സിനിമയൊക്കെ, ഒരു സിനിമ മറ്റേ വാഴയില്ലേ, വാഴ സിനിമ ഇട്ടിട്ട് ഞങ്ങളിത് കഴിക്കുകയായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബ ബായ്. ഞാനപ്പോൾ കുളിച്ചിട്ട് വരാം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബ ബായ്.